Hi friends, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന ടോപ്പിക്ക് നിങ്ങളുടെ ഏപ്രിൽ മാസത്തിലെ മൂന്നാമത്തെ ആഴ്ചയിലെ റീഡിംഗ് ആണ്. അപ്പോൾ ഈ ഒരാഴ്ചയിൽ നിങ്ങൾക്കുള്ളൊരു ഗൈഡൻസ്, നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. അപ്പോൾ പലപ്പോഴും നമ്മൾക്കൊരു ഗൈഡൻസ് ലഭിക്കുകയാണെങ്കിൽ നമ്മുടെ ഓരോ ദിവസവും നമുക്ക് മെച്ചപ്പെടുത്താനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് അതിനുള്ളതാണ്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ഇതിലെല്ലാ കാര്യങ്ങളും എല്ലാവരുമായിട്ട് റെസണേറ്റ് ചെയ്യണമെന്നില്ല. അപ്പോൾ നിങ്ങളുമായിട്ട് റെസണേറ്റ് ചെയ്യുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ അത് സ്വീകരിക്കുക, അല്ലാതെ ഫോഴ്സ്ഫുള്ളി റെസണേറ്റ് ചെയ്യാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. പോസിറ്റീവ് അഫർമേഷൻ ചെയ്യുക, പോസിറ്റീവായിട്ട് ഇരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമുക്കിവിടെ റീഡിങ്ങിന് ലഭിച്ചിരിക്കുന്ന കാർഡ്സ്. ഈ ഒരാഴ്ച മൊത്തത്തിൽ നല്ലൊരു തീമാണ് കിട്ടിയിരിക്കുന്നത്. കൂടുതലായിട്ടും നിങ്ങൾക്കൊരു സാമ്പത്തികമായിട്ട് നല്ല രീതിയിലുള്ളൊരു ഉയർച്ച ഉള്ളൊരു ആഴ്ചയായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പുതുതായിട്ടുള്ളൊരു പണമിടപാടുകളിലേക്കോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തൊക്കെയോ പണം ഒരു സ്റ്റക്കായി നിങ്ങളുടെ ഒരു ഫിനാൻഷ്യൽ ആയിട്ടുള്ളൊരു ഫ്ലോ നിന്നൊരവസ്ഥ, അതിൽ നിന്നൊക്കെ ഒരു മാറ്റം ഈ ഒരാഴ്ച കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇടയ്ക്ക് വെച്ചെപ്പോഴോ ഒരു ഫിനാൻഷ്യൽ ഷോർട്ടേജ് സംഭവിച്ചതായിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ ലഭിക്കേണ്ട ഫലം ആർക്കെങ്കിലും കടം കൊടുത്ത പണമായിരിക്കാം, അത് കിട്ടാത്ത ഒരു അവസ്ഥയിലൊക്കെ നിന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു മണി ഫ്ലോ നല്ല കണ്ടിന്യൂസ് ആയിട്ട് നല്ലൊരു രീതിയിൽ വരാനുള്ളൊരു സാധ്യത ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ എന്ത് സിറ്റുവേഷൻസ് ഇപ്പോൾ അത് ഫിനാൻഷ്യൽ ആയിക്കോട്ടെ, പേഴ്സണൽ ആയിക്കോട്ടെ, എന്തായിരിക്കോട്ടെ, അതിലൊരു മൂവ്മെൻറ്റ് ഇല്ലാത്തൊരു നീക്കമില്ലാത്തൊരവസ്ഥയിലൂടെ നിങ്ങൾ ഈ ഒരു ടൈമിൽ കടന്നു പോയിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ ഒരു മൂവ്മെൻറ്റ് വരുന്നൊരു സമയമാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്കതിനൊരു ക്ലാരിറ്റി കിട്ടുന്നതാണ്. ഏതൊരു പാതയിലാണ് നിങ്ങൾ നീങ്ങേണ്ടതെന്നൊരു അറിയാത്തൊരു സ്ഥിതിയിലൊക്കെ പോയിരുന്ന വ്യക്തികളാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് എന്തായാലും നല്ലൊരു നിങ്ങളുടെ ആ ഒരു വേ ക്ലിയർ ആണ്. അതിലൂടെ നിങ്ങൾക്കിപ്പോൾ നല്ലൊരു ക്ലാരിറ്റിയും കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് ആ ഒരു സക്സസ്സിലേക്ക് എത്താൻ സാധിക്കുന്നതാണ്. മാത്രമല്ല ഇവിടെ ഒരു വേൾഡ് കാർഡ് കിട്ടിയിട്ടുണ്ട്. അതായത് മറ്റൊന്നുമല്ല, നിങ്ങൾ ആഗ്രഹിച്ച ഒരു ഹാപ്പിനെസ് അല്ലെങ്കിൽ ആഗ്രഹിച്ചത് എന്താണോ ലോങ് ടേം ആയിട്ട് നിങ്ങൾ ആഗ്രഹിച്ചതായിരിക്കാം. ചിലപ്പോൾ ഇടയ്ക്ക് വെച്ചിട്ട് നിങ്ങൾക്കത് കയ്യിൽ കിട്ടേണ്ട ഒരു അവസ്ഥയിൽ നിന്നിട്ട് കൈവിട്ട് പോയ അവസ്ഥ ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ അതെല്ലാം നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റിയൊരാഴ്ചയാണ് ഈ മൂന്നാമത്തെ ആഴ്ച എന്ന് പറയുന്നത്. നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള കുറേ ലക്സ് നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരുന്നതായിട്ട് കാണുന്നുണ്ട് ഈ ഒരാഴ്ച. അതുപോലെ തന്നെ നിങ്ങൾ കുറച്ചും കൂടി സ്നേഹവും പരിപാലനവും ഒക്കെ കിട്ടുന്ന ഒരു സമയം കൂടിയാണ് ഈ മൂന്നാമത്തെ ആഴ്ച. അതൊരു മദർലി ലവ് ആയിരിക്കാം, നിങ്ങളുടെ പാർട്ട്ണറിൽ നിന്നുള്ള ലവ് ആയിരിക്കാം. പക്ഷെ നിങ്ങൾക്ക് ഒരുപാട് സ്നേഹവും കരുതലും ഉള്ള ഒരുപാട് പേര് നിങ്ങളെ ചുറ്റും നിൽക്കുന്നതായിട്ടാണ് ഈ ഒരാഴ്ച കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ പണസംബന്ധമായിട്ട് ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ വളരെ സക്സസ് ആയിട്ടുള്ളൊരു വീക്കായി ഈ ഒരാഴ്ചയായിരിക്കും മൂന്നാമത്തെ ആഴ്ച എന്ന് പറയുന്നത്. നിങ്ങൾ പുതുതായിട്ടുള്ളൊരു ഇൻവെസ്റ്റ്മെൻറ്റൊക്കെ ചെയ്യാനുള്ളത് അല്ലെങ്കിൽ പുതിയ രീതിയിലുള്ളൊരു തുടക്കങ്ങളുടെ ആഴ്ച കൂടിയാണ് ഈ ഒരു തേർഡ് വീക്ക്. അതുപോലെ തന്നെ ഫാമിലിയിലെ ഹാപ്പിനെസ്, ഒരു കംപ്ലീഷനൊക്കെ കിട്ടുന്ന ഒരു ആഴ്ച കൂടിയായിരിക്കും ഇത്. നിങ്ങൾക്കെല്ലാം കൊണ്ടും ഒരു ലക്ഷറി അല്ലെങ്കിൽ നിങ്ങൾക്കൊരു അബണ്ടൻസ് വരുന്ന ഒരു ആഴ്ചയാണ് ഇത്. ഇതിലൊരു എംപ്രസ് കാർഡ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എല്ലാ രീതിയിലുള്ളൊരു സമൃദ്ധി, സന്തോഷം തരുന്ന ഒരാഴ്ചയായിട്ടാണ് മൂന്നാമത്തെ ആഴ്ചയിൽ കാണുന്നത്. അപ്പോൾ എന്തായാലും ഇതിലിപ്പോൾ ഒരു നെഗറ്റീവായിട്ടൊന്നും തന്നെ കാണുന്നില്ല. പക്ഷേ കാര്യങ്ങൾ ഇൻവെസ്റ്റ്മെൻറ്റ് പോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ പണസംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചിട്ട് ചെയ്യുക എന്നുള്ളൊരു അഡ്വൈസാണ് നിങ്ങൾക്കിവിടെ കിട്ടുന്നത്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും അഡ്വൈസസ്, വേറെ എന്തെങ്കിലും ഒരു ഗൈഡൻസ് കൂടി യൂണിവേഴ്സ് തരാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്ക് ഒരു എക്സ്ട്രാ അഡ്വൈസ് എന്ന് പറഞ്ഞ് കിട്ടിയിരിക്കുന്ന കാർഡ്സ് കമ്മ്യൂണിക്കേഷൻ, ഹാപ്പിനെസ് ആണ്. അപ്പോൾ വേറൊന്നുമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എന്തെങ്കിലും കാര്യത്തിലൊക്കെ ഏർപ്പെടുമ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുക. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആശയവിനിമയം നടത്തണമെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും അറിയണമെങ്കിൽ അത് മടിച്ചു നിൽക്കാതെ ക്ലിയർ ആയിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷൻ വെക്കുക. അതുപോലെ തന്നെ ഈ ഒരു വീക്ക് നിങ്ങൾക്ക് ഒരു ഹാപ്പിനെസ് തന്നെയാണ് കൊണ്ടുവരുന്നത്. എല്ലാ രീതിയിലും നിങ്ങളൊരു ഫുൾഫിൽമെൻറ്റ് തന്നെയാണ്. ഒരു ഫാമിലി ലൈഫായാലും നിങ്ങൾക്ക് ചുറ്റും നിൽക്കുന്ന ആൾക്കാരിൽ നിന്നെല്ലാം ഒരു പോസിറ്റീവ് വൈബ് തന്നെയാണ് നിങ്ങൾക്ക് ഈ ഒരാഴ്ച കിട്ടാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇതുവരെ. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എല്ലാവരും സന്തോഷമായിരിക്കുക, പോസിറ്റീവായിരിക്കുക. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.